നോട്ട് ബുക്കുകൾ, പെൻസിൽ, പേന, വാട്ടർ ബോട്ടിൽ, കളർ പെൻസിൽ, എല്ലാം സോട്ടിലുണ്ട്, എല്ലാം സോട്ടിലുണ്ട്. വാ, വാട്ടിലേക്ക് പോകാം, വാ, വാട്ടിലേക്ക് പോകാം.
പുത്തൻ കുടകൾ, ബാഗുകൾ, നോട്ട്ബുക്കുകൾ തുടങ്ങി എല്ലാം സോൾട്ടിലുണ്ട്. The salt hyper market, Chullickal, Kochi.
വഴിയിൽ നിന്ന് കിട്ടിയ സ്വർണാഭരണങ്ങൾ അടങ്ങിയ ചെപ്പ് പോലീസിന് കൈമാറി യുവാക്കൾ മാതൃകയായി.
വഴിയിൽ കിടന്ന് കിട്ടിയ സ്വർണാഭരണങ്ങൾ അടങ്ങിയ ചെപ്പ് അരൂർ പോലീസിൽ ഏൽപ്പിച്ച് എരമല്ലൂർ സ്വദേശികളായ രണ്ട് യുവാക്കൾ മാതൃകയായി. കഴിഞ്ഞ ദിവസം അരൂർ പെട്രോൾ പമ്പിന് സമീപം വെച്ചാണ് പാദസരം, ചെറിയ കമ്മൽ അടക്കമുള്ള സ്വർണാഭരണങ്ങൾ അടങ്ങിയ ഒരു ചെപ്പ് എരമല്ലൂർ സ്വദേശികളായ കലാനാഥം, സാബു കിരൺ എന്നിവർക്ക് ലഭിക്കുന്നത്. ഇവർ ഇത് ഉടൻ തന്നെ അരൂർ പോലീസിൽ ഏൽപ്പിച്ചു. ചേർത്തല സ്വദേശികളായ ഒരു കുടുംബത്തിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതായിരുന്നു ഇവ. ഇവർ വിവരം കുത്തിയതോട് പോലീസിൽ അറിയിച്ചിരുന്നു. പോലീസ് സ്വർണ്ണാഭരണം അരൂർ പോലീസിൽ കിട്ടിയ വിവരം കുടുംബത്തെ അറിയിച്ചു. 1 വയസ്സുള്ള ഇവരുടെ കുട്ടിയുടെ പിറന്നാളിന് വാങ്ങിയതായിരുന്നു സ്വർണ്ണാഭരണം. ഇത് അരൂർ പോലീസ് കളഞ്ഞു കിട്ടിയ യുവാക്കളുടെ സാന്നിധ്യത്തിൽ കുടുംബത്തിന് കൈമാറി.
അരൂർ പമ്പിന്റെ അടുത്ത് വെച്ച് ഇവർ രണ്ടൂടെ യാത്ര ചെയ്ത സമയത്ത് അവരുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയ കൊച്ചിന്റെ കാട്ടളയും സ്വർണ്ണമാലയും വളയും അത് എന്തായിരുന്നു? കിരണിനും സാബുവിനും ആ അരൂർ വെച്ച് കിട്ടിയത് അവരെ നമ്മുടെ സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയും നമുക്ക് ഒരു പരാതി കുത്തിയോട് കൊടുത്തതിന്റെ ഒരു വിവരം അറിഞ്ഞതിനെ തുടർന്ന് അവരെ ഇവരെ ഇത് കൂട്ടരെ വിളിപ്പിച്ച് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരും. അപ്പോൾ മാതൃകാപരമായ പ്രവൃത്തി ചെയ്ത് ഇവരെ ഞങ്ങൾ ആശംസിക്കുകയാണ്.
News bureau, Aroor.